അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. കടം വീടാൻ മഹാന്മാര് നമുക്ക് പഠിപ്പിച്ചു തന്ന രണ്ട് സ്വലാത്തിനെയാണ് ഇന്ന് നിങ്ങൾക്ക് പഠിപ്പിച്ചു തരുന്നത്. ആത്മാർത്ഥമായി വിശ്വാസത്തോടെ നാം ചൊല്ലിയാൽ കടം വീടാനുള്ള വഴികൾ അല്ലാഹു തആല നമുക്ക് ഇതിലൂടെ തുറന്നു തരും. മഹാന്മാരായിരിക്കുന്ന പണ്ഡിതന്മാർ നമുക്ക് ചൊല്ലാൻ ഇജാസിയത്ത് തന്ന, സമ്മതം തന്ന ദിക്റുകളെയാണ് പരിചയപ്പെടുത്തുന്നത്. വീഡിയോക്ക് ഒരു ലൈക്ക് ചെയ്യുക, തുടർന്ന് കേൾക്കുക, സ്വലാത്ത് ഏതാണ് എന്ന് മനസ്സിലാക്കുക. നല്ല മനസ്സോടെ സ്വദഖ കരുതിക്കൊണ്ട് പ്രിയപ്പെട്ടവരിലേക്കൊക്കെ ഷെയർ ചെയ്തു കൊടുക്കുക. അവരും ചൊല്ലുമ്പോൾ ചൊല്ലിയത് അവർ ചൊല്ലിയതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്ക് കൂടി ലഭിക്കും ഇൻഷാ അള്ളാഹ്. സ്വലാത്തിലേക്ക് സ്വലാത്ത് ഏതാണ് എന്ന് നമുക്ക് മനസ്സിലാക്കാം. എത്ര ചൊല്ലണം, എപ്പോൾ ചൊല്ലണം എന്നുകൂടി നമുക്ക് മനസ്സിലാക്കി ചൊല്ലാം. ഒന്നാമത്തെ സ്വലാത്ത് എല്ലാ ദിവസവും മുപ്പത്തിമൂന്ന് പ്രാവശ്യം നാം ചൊല്ലണം. നമുക്ക് ഒഴിവ് കിട്ടുന്ന സമയത്ത് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. മുപ്പത്തിമൂന്ന് തവണ ഒന്നിച്ച് ചൊല്ലാൻ വേണ്ടി ശ്രമിക്കുക. സ്വലാത്ത് ഇതാണ്, സ്ക്രീനിൽ കാണുന്ന ആ സ്വലാത്ത്. അല്ലാഹുമ്മ സ്വല്ലി വസല്ലിം അലാ മുഹമ്മദിൻ അബ്ദിക വറസൂലിക വഅലൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത്. രണ്ടാമത്തെ സ്വലാത്ത് എല്ലാ ദിവസവും പത്ത് വീതം ചൊല്ലുകയും വെള്ളിയാഴ്ച രാവിൽ നൂറ് തവണ ചൊല്ലുകയും ചെയ്യുക. അങ്ങനെയാണ് മഹാന്മാർ നമുക്ക് ഇജാസിയത്ത് നൽകിയിട്ടുള്ളത്. സ്ക്രീനിൽ കാണുന്ന ഈ സ്വലാത്തിനെയാണ് നിങ്ങൾ ചൊല്ലേണ്ടത്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിന മുഹമ്മദിൻ നബിയിൽ ഉമ്മിയിൽ ഹബീബിൽ ആലിൽ ഖദിരിൽ അളീമിൽ ജാഹി വഅലാ ആലിഹി വസ്വഹ്ബിഹി വസല്ലിം. തുടക്കത്തിൽ ഓർമ്മപ്പെടുത്തിയതുപോലെ നല്ല ഉദ്ദേശത്തോടെ സ്വദഖ കരുതിക്കൊണ്ട് പ്രിയപ്പെട്ടവരിലേക്കൊക്കെ നിങ്ങൾ ഷെയർ ചെയ്തു കൊടുക്കുക. അവർ ചൊല്ലുമ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലം നിങ്ങൾക്കും നഷ്ടപ്പെടാതെ ലഭിക്കും. അല്ലാഹു തആല നമ്മുടെ കടങ്ങളൊക്കെ വീട്ടാനുള്ള എല്ലാ വഴികളും തുറന്നു തരുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ.
മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. സ്നേഹത്തോടെ അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.